നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ചൈനയിൽ 2600 പേരുടെ മരണത്തിനിടയാക്കി പടർന്നുകൊണ്ടിരിക്കുന്ന കൊറോണ വൈറസ് ബാധ യൂറോപ്പിലും അതിവേഗം പടരുന്നതിന്റെ സൂചനയാണ് പുറത്തുവരുന്നത് തന്നെ. വൈറസ് ബാധ മൂലം ഇതിനോടകം 4 പേർ മരിച്ച ഇറ്റലിയാണ് രോഗബാധയുടെ ഭീഷണി ഏറ്റവും നേരിടുന്ന യൂറോപ്യൻ രാജ്യം. ബ്രിട്ടനിൽ ഇതിനോടകം 10-ലേറെ പേർക്ക് കൊറോണ ബാധ സ്ഥിരീകരിച്ചെങ്കിലും മരണം ഉണ്ടായിട്ടില്ല. ആദ്യം രോഗം സ്ഥിരീകരിച്ചവരെ ചികിത്സയ്ക്ക് ശേഷം വിട്ടയക്കുകയും ചെയ്യുകയുണ്ടായി. ഇതിന്റെ രോഗബാധയുടെ പേരിൽ ജപ്പാൻ തീരത്ത് പിടിച്ചിട്ട ആഡംബര ക്രൂയിസ് കപ്പൽ ഡയമണ്ട് പ്രിൻസസിൽ കുടുങ്ങിയ ബ്രിട്ടീഷുകാരെ പ്രത്യേക വിമാനത്തിൽ ഇന്നലെ ബ്രിട്ടനിലെത്തിക്കുകയുണ്ടായി. ഇവരിൽ 2 പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കപ്പലിൽ നിന്നും രക്ഷിച്ച് നാട്ടിലെത്തിച്ച 100-ലേറെ പേരെ അതീവ സുരക്ഷാ മുൻകരുതലുകളോടെ ക്വാറന്റൈൻ ചെയ്തിരിക്കുകയാണ്. ദക്ഷിണ Korea, Iran, Italy, Afghanistan, Kuwait, Bahrain തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കൂടി വൈറസ് ബാധ പടരുകയും ഇറ്റലിയിൽ 4 പേർ മരിക്കുകയും ചെയ്തതോടെ കൊറോണ ആഗോള പകർച്ചവ്യാധിയായി മാറുന്ന സ്ഥിതിയാണിപ്പോൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒമാനിലും രോഗബാധ സ്ഥിരീകരിക്കുകയുണ്ടായി. ഇറ്റലിയിൽ ഇതിനോടകം 200ഓളം പേർക്ക് രോഗം ബാധിച്ചിട്ടുണ്ടെന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. 12 നഗരങ്ങളിലാണ് രോഗബാധ കണ്ടെത്തിയിട്ടുള്ളത്. രോഗബാധയുടെ പശ്ചാത്തലത്തിൽ പ്രശസ്തമായ വെനീസ് കാർണിവൽ മാറ്റിവെക്കുകയും ചെയ്തു. ഈ ദിവസങ്ങളിൽ നടക്കാനിരുന്ന അർമാനി ഫാഷൻ ഷോയും റദ്ദാക്കി. രോഗം പടരാതിരിക്കാൻ ഇറ്റാലിയൻ അതിർത്തി കടന്നുള്ള എല്ലാ ട്രെയിൻ സർവീസുകളും ഓസ്ട്രിയ റദ്ദാക്കി. ദിവസേന ലക്ഷക്കണക്കിന് ആളുകൾ സന്ദർശനത്തിനെത്തുന്ന വത്തിക്കാൻ സിറ്റി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി തുടങ്ങി. ഇതിനോടകം തന്നെ കുവൈറ്റിൽ രോഗബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ദേശീയദിനാഘോഷങ്ങളും റദ്ദാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ UAE നിന്നുള്ള വിമാനങ്ങൾ ബഹ്റൈൻ റദ്ദ് ചെയ്തിരിക്കുകയാണ്. ഇത്തരത്തിൽ കൊറോണ ഭീതി മൂലം നിശ്ചലമായിക്കൊണ്ടിരിക്കുകയാണ് രാജ്യങ്ങൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.